നമസ്കാരം. താത്കാലിക ജീവനക്കാരിക്ക് നേരെ ഇടത് തൊഴിലാളി സംഘടനാ നേതാവ് പീഡിപ്പിക്കാൻ ശ്രമം നടത്തി എന്നൊരാരോപണം കുറച്ചു ദിവസം മുന്നേ ഉയർന്നു വന്നതാണ്. തിരുവനന്തപുരത്തെ kepco റെസ്റ്റോറന്റിലെ താത്കാലിക ജീവനക്കാരിക്ക് നേരെയാണ് AITUC നേതാവായ ഗിരീഷിന്റെ അതിക്രമം ഉണ്ടായത്. ആദ്യം ഈ വാർത്ത തത്വമയി ന്യൂസാണ് പുറത്തേക്ക് കൊണ്ടുവന്നത്. താത്കാലിക ജീവനക്കാരിക്ക് നേരെ ഇടത് സംഘടനയായ AITUC നേതാവിന്റെ ലൈംഗിക പീഡന ശ്രമം ഉയർന്നു വന്നിരുന്നു. തുടർന്ന് petta police നടത്തിയ അന്വേഷണത്തിലാണ് ഗിരീഷ് അറസ്റ്റിലായിരിക്കുന്നത്. കേരള സർക്കാർ സംരംഭമായ കെപ്കോയുടെ, അതായത് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഒരു ഔട്ട്ലെറ്റ് കേന്ദ്രമാണ് പേട്ടയിലുള്ളത്. ഗിരീഷ് AITUCയുടെ നേതാവും അതോടൊപ്പം തന്നെ വലിയ രാഷ്ട്രീയ പിടിപാടുമുള്ള ഒരു വ്യക്തിയായിരുന്നതിനാൽ ഈ സംഭവം പുറത്തേക്ക് വരാതിരിക്കാൻ പാർട്ടി തന്നെ ഒരുപാട് നോക്കി. പക്ഷേ തത്വമയി ന്യൂസാണ് ഈ വാർത്ത ആദ്യം തന്നെ കെപ്കോയുടെ MDയെ വിളിച്ചറിയിക്കുന്നു. അതിനുശേഷം മറ്റ് കാര്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഈ വാർത്ത നമ്മൾ പുറത്തു കൊണ്ടുവന്നതിന് ശേഷമാണ് ഒരു നടപടിയൊക്കെ ഉണ്ടാകുമെന്ന് MDയുടെ ഭാഗത്ത് നിന്നും ഒരു അറിയിപ്പ് വന്നത്. ആദ്യം കെപ്കോയിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും രാഷ്ട്രീയ സ്വാധീനം മൂലം kepco കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു. സാധാരണഗതിയിൽ വനിതാ നേതാക്കളോടും മറ്റു ജീവനക്കാരോടും അപമര്യാദയായി പെരുമാറുന്നുണ്ട് എന്ന വിവരം പുറത്തു വന്നിരുന്നു. പക്ഷേ അവിടെ കെപ്കോയിൽ കൂടുതലും ദിവസവേതനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരികളായതുകൊണ്ട് തന്നെ അവരാരും തന്നെ ഈ AITUCയുടെ നേതാവ് ഗിരീഷിനെതിരെ പരാതി പറയാൻ ധൈര്യപ്പെട്ടിരുന്നില്ല. കാര്യം തുച്ഛമായ വേതനത്തിൽ ദിവസവും 500 600 രൂപ അല്ലെങ്കിൽ 700 രൂപയ്ക്ക് തുച്ഛമായ വേതനത്തിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിന് നേരെ ഒരു പരാതി നൽകുമ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകും. ഇപ്പോൾ ഭരിക്കുന്നത് CPM ആണ്. അപ്പോൾ CPMന്റെ ഒരു സംഘടനയാണ് AITUC. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവരുടെ ജോലി അതിനെ ബാധിക്കും. ഇവരുടെ ജോലി ചിലപ്പോൾ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. രാഷ്ട്രീയ ഇടപെടൽ മൂലം ഇവരുടെയൊക്കെ ജോലി നഷ്ടപ്പെട്ടാൽ അത് ഇവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഈ ഗിരീഷിന് നേരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള പരാതികൾ ഉണ്ടായിട്ടും അവിടുത്തെ താത്കാലിക കൂടുതലായിട്ട് വനിതാ ജീവനക്കാരും അല്ലാത്തവരുമൊക്കെ പരാതി പറയാതെ മൂടി വെച്ചിരുന്നത്. എന്നാൽ ശുചിമുറിയിൽ വെച്ച് കടന്നു പിടിക്കുകയും ലൈംഗിക അതിക്രമണത്തിന് ശ്രമിക്കുകയും ചെയ്തതോടെയാണ് ഈ വാർത്ത നമ്മൾ തത്വമയി അറിയുകയും നമ്മൾ അതിന്റെ പ്രോസസ്സിങ്ങിലേക്ക് കടന്നത്. പരാതി പുറത്തു വന്നതോടെ വലിയ രീതിയിൽ തന്നെ തൊഴിലാളികൾ ഗിരീഷിന് നേരെ കൂടുതൽ പരാതികളുമായി കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ അവസാനം ഈ പരാതി kepco MDയെ നമ്മൾ അറിയിക്കുന്നു. അതിനുശേഷമാണ് kepco MD ഒരു ഇന്റേണൽ ഇൻവെസ്റ്റിഗേഷൻ നടത്താം എന്ന ഒരു ഉറപ്പ് നമുക്ക് തരുന്നു. അതിനുശേഷമാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിന്റെ റിപ്പോർട്ട് MD ചോദിച്ചിട്ടുണ്ടെന്നും അത് ലഭിച്ച ഉടനെ അതിന്മേലുള്ള വസ്തുത പഠിച്ചതിന് ശേഷം നടപടി ഉണ്ടാകും എന്നൊക്കെ ഒരു ഉറപ്പ് തത്വമയിക്ക് നൽകിയിരുന്നു. അതിനുശേഷമാണ് ഇന്റേണൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി റിപ്പോർട്ട് വന്നു. അതിനുശേഷം ഇതിൽ ഈ കാര്യത്തിലൊരു കഴമ്പുണ്ട് അല്ലെങ്കിൽ ഇതിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് kepco MD തന്നെ പേട്ട പോലീസിന് തുടർ കാര്യങ്ങളിലേക്കായിട്ട് പരാതി നൽകുകയും ഗിരീഷിന് നേരെ നടപടി, അറസ്റ്റും ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്നത്. AITUC നേതാവിന്റെ ചെയ്തികൾക്കെതിരെ നേരത്തെ വിമർശനങ്ങളുണ്ടായിരുന്നു. എന്നാൽ പാർട്ടിയുടെ ഇടപെടൽ മൂലം അതൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ ഗിരീഷ് കെപ്കോയിലെ ജീവനക്കാരോടും അതോടൊപ്പം തന്നെ താത്കാലിക ജീവനക്കാരികളോടുമൊക്കെ കാണിച്ച വൃത്തികേടുകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമെന്നതാണ് വസ്തുത. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.